ഹായ്, ഈ എവർഗ്രീൻ നഴ്സറിയിൽ ബാമ്പുവിൻ്റെ ഒരു നല്ല ശേഖരണമുണ്ട്. നമ്മുടെ ഗോൾഡൻ ബാമ്പു നമ്മളെല്ലാ എല്ലാവരേക്കാളും നല്ല അഡ്ജസ്റ്റ് ചെയ്ത് ബക്കറ്റിനകത്തൊക്കെ ഫിക്സ് ഫിറ്റ് ചെയ്ത് ആണ് കൊടുക്കുന്നത്. അത്യാവശ്യം വീടുകളിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ ഗോൾഡൻ ബാമ്പു ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് മിനിയേച്ചർ ബാമ്പു ഉണ്ട് കുറേ. മിൽക്കി ബാമ്പു എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് ഇത്, മിൽക്കി ബാമ്പു. പിന്നെ മിനിയേച്ചർ ബാമ്പു രണ്ട് മൂന്ന് ഐറ്റങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നമുക്ക് ഷെയ്ഡിൽ കൊണ്ട് വെക്കാം. ഇൻഡോർ വെക്കാൻ അത്ര പറ്റില്ല, ഷെയ്ഡിൽ വെക്കാൻ നല്ല ബാമ്പു ഐറ്റംസാണ് ഇതെല്ലാം. അല്ലെങ്കിൽ നമുക്കൊരു സൈഡ് തിരിച്ച് വെക്കാനോ ഒക്കെ പറ്റിയ ബാമ്പുകളാണിത്. ഇതൊരു ബാമ്പു ഐറ്റമാണിത്. ഇത് മിനിയേച്ചർ ബാമ്പുവിൻ്റെ ഒരു ഐറ്റം. നമ്മൾ വീടിൻ്റെയൊക്കെ സൈഡൊക്കെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറയ്ക്കാനോ സൈഡ് ചെയ്യാനൊക്കെ പറ്റിയ ബാമ്പുവാണ്. ഇതാണ് നമ്മുടെ മിൽക്കി ബാമ്പു എന്ന് പറയുന്നത്. ഇത് ഭയങ്കര നല്ല വിലയുള്ള ഒരു ഐറ്റമാണ്. കുറേ വലുതായിട്ട് വലിയ പീസൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് പിന്നെ ചെറിയ ബാമ്പു ഐറ്റമാണ്. നമ്മുടെ നമുക്ക് ഇൻഡോർ വേണം വെക്കല, അല്ലെങ്കിൽ നമുക്ക് ഷെയ്ഡിൽ വെക്കാനാണ് എല്ലാം ബെസ്റ്റ്. ഇൻഡോർ വെക്കാൻ പറയും, പക്ഷേ ഇൻഡോർ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നോക്കേണ്ട ഐറ്റങ്ങളാണ്. അതുപോലെ നമുക്ക് ഗോൾഡൻ ബാമ്പു ഉണ്ട്. ഇതുണ്ട്, ഇത് സാധാരണ ഗ്രീൻസ് ബാമ്പു. ഇത് ചട്ടിക്കകത്ത് വളർത്തിയെടുത്തേക്കുന്നൊരു വലിയ ബാമ്പുവാണ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ കൊണ്ട് വെക്കാൻ നല്ല ചട്ടിക്കകത്ത് തന്നെ വെക്കാം, നല്ലൊരു ബാമ്പുവാണ്. ഇതൊക്കെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ബാമ്പു ഐറ്റമാണ്. അപ്പോൾ ബാമ്പു ഏത് വേണേലും ഇന്നും രാവിലെ വന്ന് ഗോൾഡൻ ബാമ്പുവിനെ വന്നു പുള്ളി ഇപ്പോൾ ഇരുപത്താറ് ബക്കറ്റ് ബാമ്പു കൊണ്ടുപോയി ഇന്ന് ഒരാൾ, നമ്മുടെ സുഹൃത്താണ്. അപ്പം ബാമ്പുവോ ഏത് ഐറ്റം ബാമ്പു വേണമെങ്കിലും നമ്മുടെ എവർഗ്രീൻ നഴ്സറിയെ സന്ദർശിച്ചാൽ മതി. നല്ല ഐറ്റം ബാമ്പുകളൊക്കെ തരും. നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വരാം, സന്ദർശിക്കാം, വാങ്ങിക്കാം. അതാണ് എവർഗ്രീൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.